സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനത്തെ എങ്ങനെ വളർത്താം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്കെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സഹ്യ ഫുഡ് പ്രോഡക്റ്റുകൾ യൂണിറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് തങ്കമണിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ സ്വന്തം ബ്രാൻഡായ സഹ്യ കൂടുതൽ ഉൽപ്പന്നങ്ങളുമായി വിപണിയിലെത്തി. തേയില ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സഹ്യ ഡ്രൈ ഫ്രൂട്ട്സ് യൂണിറ്റ്, കാപ്പിപ്പൊടി ഉൽപ്പാദന യൂണിറ്റ്, സഹ്യ ഫുഡ്സ് മാർക്കറ്റിംഗ് യൂണിറ്റ്, അത്യാധുനിക ടീ ബ്ലെൻഡിംഗ് യൂണിറ്റ് എന്നിവയുടെ ഉദ്ഘാടനമാണ് തങ്കമണിയിൽ നടന്നത്. ബാങ്ക് പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തന മൂലധനവും 105 കോടി രൂപയുടെ വായ്പയും അങ്ങനെ വന്ന ഒരു ബാങ്കിന്റെ ഇന്നലത്തെ സ്ഥിതി എടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഒരു സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനത്തെ എങ്ങനെ വളർത്താം, ജനങ്ങൾക്ക് അതിനോട് എങ്ങനെ സഹകരിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എം എം മണി എംഎൽഎ മുഖ്യ പ്രഭാഷണം നടത്തി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ആദ്യ വിൽപ്പനയും ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉപ പ്രോഡക്റ്റുകളുടെ വിതരണവും നിർവഹിച്ചു. കാമാക്ഷി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, വൈസ് പ്രസിഡന്റ് റജി മുക്കാട്ട്, ജോയിന്റ് രജിസ്ട്രാർ നൈനു തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെസ്സി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ജെ ജോൺ, ഷേർലി ജോസഫ്, ഉദയഗിരി സർവീസ് സഹകരണ bank president M K Aneesh, K J Shine, Lissy Mathew തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേരും പങ്കെടുത്തു. ഭരണസമിതി അംഗങ്ങളായ സൈബിച്ചൻ കരിമ്പമാക്കൽ സ്വാഗതവും സി എൻ തങ്കച്ചൻ നന്ദിയും രേഖപ്പെടുത്തി. ബാങ്ക് സെക്രട്ടറി സുനീഷ് കെ സോമൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നാടിന്റെ പൊതുവായ വികസനത്തിന് വേഗത കൂട്ടുന്നതും കർഷകർക്ക് പ്രയോജനപ്പെടുന്നതും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതുമായ പദ്ധതികളാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് ആരംഭം കുറിച്ചത്. പുതിയ യൂണിറ്റിന്റെ പ്രവർത്തന രീതികൾ വിശിഷ്ട അതിഥികൾ നോക്കിക്കണ്ട് വിലയിരുത്തി. ഇടുക്കിയുടെ തനത് ഉൽപ്പന്നങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഇടം നേടിക്കൊടുക്കുവാനും സഹ്യ ബ്രാൻഡിന് കഴിഞ്ഞു. മലയാളികളുടെ വാനമ്പാടി ഗായിക കെ എസ് ചിത്രയാണ് സഹ്യയുടെ ബ്രാൻഡ് അംബാസിഡർ. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.